പങ്ങി വരുന്നുണ്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച, പാലും തൈരും സൂക്ഷിച്ചോ, പായസമെല്ലാം മൂടിക്കോ, പത്തിരി ചുട്ടത് മാറ്റിക്കോ. അപ്പോൾ നീലീശ്വരം ട്രെയിനിങ് സ്കൂളിൽ പെൺകുട്ടികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് എനിക്ക് പാലയാട് ഗവൺമെൻറ് ടി ടി ഐയിലേക്കാണ് പ്രവേശനത്തിനുള്ള കാർഡ് വന്നത്. ഞാൻ എല്ലാ കാര്യവും മറന്നു അവിടെ ചെന്ന്. അപ്പോൾ പലരും എന്നെ ധൈര്യപ്പെടുത്തി, നീ അവിടെ പോയി ചേര്, എങ്ങനെയെങ്കിലും കാര്യം നടന്നോളൂ, രണ്ട് കൊല്ലം ഒക്കെ പല സഹായങ്ങളൊക്കെ കിട്ടും. അങ്ങനെ പഠിച്ച് അവിടെ ചെന്ന് ചേർന്നു. ചേർന്ന് അവിടെ എത്തിയപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം രണ്ട് മൂന്ന് കൂട്ടുകാർ, നല്ല കൂട്ടുകാർ, അവർ ലീവ് റിസർവ് ടീച്ചർ എന്ന് പറഞ്ഞ് ടീച്ചർമാരായിട്ട് തന്നെ വർക്ക് ചെയ്യാണ്, അവർക്ക് ട്രെയിനിങ് ഇല്ല. അപ്പോൾ ലീവ് റിസർവ് ടീച്ചർമാരായിട്ട് ഇരിക്കുന്നതിനിടയിൽ തന്നെ ഇവരെ ട്രെയിനിങ്ങിന് സർക്കാർ വിടും. അങ്ങനെ വിട്ട് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാൾ അന്തിക്കാടുകാരനായിരുന്നു, ഒരാൾ മനക്കോടിക്കാരനായിരുന്നു, ഒരാൾ പെരുമ്പാവൂരുകാരനായിരുന്നു. ഈ സുഹൃത്തുക്കളൊക്കെ എന്നെ വലിയ ഇഷ്ടമായി. അവരായിട്ടുള്ള ആ സഹവർത്തിത്വത്തിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും പിന്നെ എനിക്ക് അറിയേണ്ടി വന്നില്ല. അവരാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിരുന്നത്. എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും പണമില്ലെങ്കിലും പിന്നെ വലിയ കലാപ്രേമികളുമായിരുന്നു ഇവർ, നാടകം, ഗാനമേള ഇതൊക്കെ. അപ്പോൾ എന്ത് പരിപാടി തലശ്ശേരിയിൽ നടന്നാലും ഇവർ പോവും. പോകുമ്പോൾ ആ ടിക്കറ്റ് എടുക്കുക, എനിക്കും ടിക്കറ്റ് എടുത്തിട്ടാണ് അവർ പോയിരുന്നത്. അങ്ങനെ അവരൊക്കെയായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ വന്നതോടുകൂടി എനിക്ക് ഈ രണ്ട് കൊല്ലം കഴിച്ചു കൂട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടെ വന്നു, പരീക്ഷയ്ക്ക് എഴുതി, കൃത്യമായിട്ട് റിസൾട്ട് വന്നു, പാസ്സായി, നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇനിയിപ്പോൾ ജോലി എവിടെയെങ്കിലും അന്വേഷിക്കണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഒരു മാസം പാസ്സായി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ പള്ളിയിലെ അച്ഛൻ എന്നെ വിളിപ്പിച്ചു. അന്ന് ഫ്രാൻസിസ് കുറ്റിക്കൽ എന്ന് പറഞ്ഞ ഒരു മാനേജർ അച്ഛനാണ്. ആരെയും എല്ലാവർക്കും പേടിയുള്ളൊരു അച്ഛനാണ് മാനേജർ. അദ്ദേഹമാണ് എന്നെ വിളിപ്പിച്ചത്. വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എടോ തന്നെ പറ്റിയൊക്കെ പല കംപ്ലൈൻറ്റൊക്കെ കേൾക്കുന്നുണ്ട്, താൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എസ് എഫുകാരനായിരുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേര് വന്ന് പറയുകയും ചെയ്തു, അതൊന്നും നമുക്ക് വേണ്ട, സ്കൂളിൽ അതൊന്നും വേണ്ട. ഇതാ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് സെൻട്രൽ സ്കൂളിൽ, അത് ഒരു ടീച്ചർ മൂന്ന് മാസത്തേക്ക് ലീവ് എടുത്ത് പേർഷ്യയിലേക്ക് പോയിരിക്കുകയാണ്, അവിടെ ചെന്ന് ചേർന്നു എന്ന് പറഞ്ഞു. ഒരു കുറിപ്പ് വന്ന് അവിടെ ചെന്ന് ചേർന്നു.
ആദ്യത്തെ ദിവസം തന്നെ ചെന്ന് നല്ല പാട്ടും ഇതൊക്കെ ഇട്ട് നല്ല രസകരമായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ആ ദിവസം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമായി. അങ്ങനെ വൈകുന്നേരം വരെ കഴിച്ചു കൂട്ടി വീട്ടിലെത്തി. പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇവിടുന്ന് കെ കെ ജോസഫ് എന്ന് പറഞ്ഞൊരു കാക്ക ജോസ് ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. തന്നെ ഇങ്ങനെ അച്ഛൻ അർജൻറ്റായിട്ട് പള്ളിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സംഗതി കുഴപ്പമാണെന്ന് മനസ്സിലായി. ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്, തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സ്കൂളിലേക്ക് വരണ്ട എന്ന് പറയാനായിരിക്കും അച്ഛൻ വിളിക്കണേന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനങ്ങനെ പേടിച്ച് പേടിച്ചാണ് അച്ഛൻ്റെ മുമ്പിൽ ചെന്നത്. ചെന്ന് ആരോ അച്ഛനായിട്ട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ചെന്നത്. ഇത്തിരി നേരം കാത്തു നിന്നപ്പോൾ അച്ഛൻ പുറത്തേക്ക് വന്നു. സ്തുതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എടോ, ഒരു വലിയ ഭാഗ്യവാനാണല്ലോ താൻ. അപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പേടിച്ച് നടുങ്ങി നിന്നൊരാൾ താനൊരു ഭാഗ്യവാനാണല്ലോ എന്നാണ് അച്ഛൻ സംസാരിച്ചത്. എന്താണ് അച്ഛൻ? എടോ, ഇന്നു മുതലൊരു വേക്കൻസി, ഒരു permanent vacancy Pallippuram saint Mary's സ്കൂളിൽ വന്നിട്ടുണ്ട്. താൻ അവിടെ പോയി ജോയിൻ ചെയ്യണം. അത് ഇനി മാറ്റമൊന്നുമില്ല, പെർമനൻറ്റ് ജോലിയാണ്. ഇനി ഇന്ന് ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്തു. അപ്പോൾ ഒരു ദിവസം സെൻട്രൽ കേസിൽ പോയിട്ടു, രണ്ടാമത്തെ ദിവസം ഇവിടെ. അപ്പം അന്ന് മേരി സിമേന്തി എന്ന് പറഞ്ഞൊരു ടീച്ചർ റിസൈൻ ചെയ്തിട്ട് ഇവിടുന്ന് ജോലി അവസാനിപ്പിച്ചിട്ട് മാലിപ്പുറത്തേക്ക് പോയി. ആ വേക്കൻസിയിലാണ് എന്നെ നിയമിച്ചത്. ആ നിയമനത്തിലൂടെയാണ് പിന്നീട് മുപ്പത്തിമൂന്ന് കൊല്ലക്കാലം ഞാൻ അവിടെ പഠിപ്പിച്ചത്. അനിൽകുമാർ അടക്കമുള്ള ആളുകളെല്ലാം കൈകാര്യം ചെയ്ത് അവിടെ വെച്ചാണ്. പക്ഷേ ആ അധ്യാപന കാലം എന്ന് പറഞ്ഞാൽ അതെൻ്റെ ജീവിതത്തിൻ്റെ വഴിയെല്ലാം മാറ്റി മറിച്ച ഒരു കാലഘട്ടമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കുട്ടികളുടെ എഴുത്തുകാരനൊക്കെ ആയിട്ട് മാറാൻ കാരണം തന്നെ ഈ കുട്ടികളായിട്ടുള്ള സഹവാസവും, പ്രത്യേകിച്ച് പ്രൈമറി സ്കൂളിൽ ചെറിയ കുട്ടികളായിട്ടുള്ള സഹവാസമാണ് അതിന് സഹായിച്ചത്. അങ്ങനെ ആ സഹവാസത്തിന് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സംഖ്യാഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, അക്ഷരപ്പാട്ടുകൾ, ഇതൊക്കെയാണ് ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയത്. ചില കൊച്ചു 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 കവിതകൾ, അന്ന് അനിൽകുമാറിനൊക്കെ അറിയാം കുറച്ച് കവിതകളേ ഉണ്ടാവുള്ളൂ പാഠപുസ്തകത്തിൽ, ഒന്നോ രണ്ടോ കവിതകൾ, അല്ലാതെ മറ്റ് കവിതകളൊക്കെ ക്ലാസ് മുറിയിൽ കിട്ടാൻ വിഷമമാണ്. അപ്പോൾ കുട്ടികൾക്ക് കവിതയൊക്കെ കേൾക്കാൻ ഇഷ്ടമുണ്ട്, ധാരാളം കവിതകൾ വേണം, പുതിയ പുതിയ കവിതകൾ വേണം. അങ്ങനെ അവരെ പഠിപ്പിക്കാൻ പറ്റിയ ചില കൊച്ചു കൊച്ചു പാട്ടുകൾ ഞാൻ എഴുതി. പങ്ങി പങ്ങി വരുന്നുണ്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച, പാലും തൈരും സൂക്ഷിച്ചോ, പായസമെല്ലാം മൂടിക്കോ, പത്തിരി ചുട്ടത് മാറ്റിക്കോ, പത്തായങ്ങൾ പൂട്ടിക്കോ, പങ്ങി പങ്ങി വരുന്നുണ്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച. അങ്ങേ വീട്ടിൽ കയറിയിട്ട് അന്തിക്കഞ്ഞി മറിച്ചിട്ടു, മത്തി വറുത്തത് സാപ്പിട്ടു, മത്തങ്ങ കറി സാപ്പിട്ടു, പങ്ങി പങ്ങി വരുന്നുണ്ട് കള്ളിപ്പൂച്ച കരിമ്പൂച്ച.
ഉണ്ടക്കണ്ണുകൾ മിന്നുന്നു, കുണ്ടാ മണ്ടിയടുക്കുന്നു, ചുണ്ടലി കുണ്ടലി മണ്ടിക്കോ, പാണ്ടൻ മാക്രി താണ്ടിക്കോ, ഇങ്ങനെയുള്ള ചില കൊച്ചു പാട്ടുകൾ എഴുതി അവരെ കേൾപ്പിച്ചപ്പോൾ അനിൽകുമാറൊക്കെ കേട്ടിട്ടുണ്ടാവും ഇത്. വളരെ ഭംഗിയായിട്ട് കുട്ടികൾ ചൊല്ലി ആക്ഷനൊക്കെ കാണിച്ച് നല്ല രസം. അപ്പോൾ ക്ലാസ് മുറി സജീവമാകുന്നു എന്നെനിക്ക് തോന്നി, ബോധ്യമായി. ക്ലാസ് മുറികളിൽ സ ഇത്തരം പാട്ടുകളൊക്കെ കൊണ്ട് ക്ലാസ് മുറി സജീവമാകുന്നുണ്ട്. എനിക്കും സമയം പോകുന്നു എന്നറിഞ്ഞില്ല, കുട്ടികൾക്കും വലിയ ആനന്ദം. അപ്പോൾ ഇതൊരു നല്ലൊരു വഴി തെളിഞ്ഞു വരുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ സംഖ്യ പഠിപ്പിക്കാനും ഗാനങ്ങൾ, ഒന്നും ഒന്നും രണ്ട്, തേൻ കുടിച്ചു വണ്ട്, രണ്ടും ഒന്നും മൂന്ന്, മൂലയിലെ കുന്ന്, മൂന്നും ഒന്നും നാല്, നാഴിയുരിപ്പാല്, നാലും ഒന്നും അഞ്ച്, കായലിലെ കൊഞ്ച്, ഇങ്ങനെ ചില പ്രാസങ്ങളൊക്കെ വെച്ച് അപ്പോൾ കുട്ടികളത് കൗതുക സംഖ്യ പഠിക്കുകയും ചെയ്യും, പാട്ട് പാടുകയും ചെയ്യും, അറിയാതെ തന്നെ ഈ സംഖ്യാബോധം അവരുടെ മനസ്സിൽ ഉറക്കുകയും ചെയ്യും. ഈ തരം രചനകളൊക്കെ ഞാൻ പിന്നീട് അന്ന് ഉണ്ടായിരുന്നൊരു മാസികയാണ് ചിലമ്പൊലി. കുട്ടികൾക്ക് വേണ്ടി അന്ന് ഒറ്റ മാസികയേ ഉള്ളൂ, ചിലമ്പൊലി. ഈ ചിലമ്പൊലിയിലേക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ട് പിറ്റേ ലക്കത്തിൽ തന്നെ അവരത് ചേർത്തു. അത് ചേർത്തോടുകൂടി അവിടെ തന്നെ അവർക്ക് ധാരാളം കാർഡുകൾ, കത്തുകൾ വന്നു. ഇത് നല്ല പാട്ടാണ്, ഇതേപോലെയുള്ള ഗാനങ്ങളൊക്കെ ഇനിയും ഞങ്ങൾക്ക് വേണം, അത് ഇത് ചിലമ്പൊലിയിൽ ഇനിയും ചേർക്കണം എന്നൊക്കെ പറഞ്ഞ ആവശ്യം. അപ്പം അന്ന് ഈ കത്ത് അവർ നമുക്ക് അയച്ചു തന്നു.
ഏത് വർഷമാണ് സാർ?
അത് അറുപത്തെട്ട് ആ കാലഘട്ടമൊക്കെ ആയിരിക്കണം. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ അത്തരം പ്രചോദനങ്ങളുണ്ടായി. പിന്നെ എഴുതാൻ തുടങ്ങി. അവിടെ നിന്നൊക്കെ ഈ ഇത്തരം ഗാനങ്ങളും കവിതകളൊക്കെ എഴുതുന്നൊരു സ്വഭാവത്തിലേക്ക് വരികയാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞാൻ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ചെറുകഥകളും കവിതകളൊക്കെ എഴുതാൻ തുടങ്ങിയിരുന്നു. അത് മുതിർന്നവർക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള പാട്ടുകളൊക്കെ വന്ന അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് പിന്നെ പത്ത് അഞ്ചെട്ട് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പൂമ്പാറ്റയുടെ വരവ്, പയ്യൻ കമ്പനിയുടെ പൂമ്പാറ്റ. അതിനു മുമ്പ് പൂമ്പാറ്റ ഉണ്ട്, പി എ വാര്യരാണ് തുടങ്ങിയത്. ആ കാലം മുതൽ ഞാൻ അതിൽ എഴുതുന്നതാണ്. പി എ വാര്യർ പൂമ്പാറ്റ തുടങ്ങിയ കാലം മുതൽ ഞാനതിൽ ഇത്തരം രചനകളാണ് ആദ്യം അയച്ചു കൊടുത്തു. വലിയ താല്പര്യത്തിലാണ് വാര്യർ ചേർത്തിരുന്നത്. ആദ്യമായിട്ട് ഞാനൊരു കുട്ടികൾക്കുള്ള നോവൽ എഴുതിയതും ഈ പി എ വാര്യരുടെ പൂമ്പാറ്റയിലാണ്. ആ പൂമ്പാറ്റ അത് വളരെ രസകരമായൊരു കഥ തന്നെയാണ്. ഞാൻ എഴുതി പത്തധ്യായമുള്ള എഴുതാൻ കാരണം പി നരേന്ദ്രനാഥിൻ്റെ കഥകൾ അതിൽ വരുന്നു, മാലിയുടെ നോവലുകൾ അതിൽ വരുന്നു, സുമംഗല ആയടക്കാണ് കുറിഞ്ഞിയും കൂട്ടുകാരും എന്ന് പറഞ്ഞ് നീണ്ട കഥ അതിലെഴുതിയത്. കണ്ടപ്പോൾ നമ്മളുടെ പേരും അതുപോലെ എല്ലാ ലക്കത്തിലും അച്ചടിച്ച് വരുമല്ലോ എന്നുള്ള ആഗ്രഹവും താല്പര്യവും ഒക്കെ കൊണ്ടാണ് ഒരു നോവൽ എഴുതി പത്തധ്യായം.
പി എ വാര്യർക്ക് അയച്ചു. അയച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് അതേപടി തന്നെ തിരിച്ചു വന്നു. ഒരു നീണ്ട കത്തോടു കൂടിയാണ് പി എ വാര്യർ തിരിച്ചയച്ചത്. ഇത് ഒരു തമ്പ്രാൻ, ഒരു ആദിവാസി പെൺകുട്ടി പയ്യൻ, ആദിവാസി പെൺകുട്ടി, മാല, ഇതൊക്കെ കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഒരു കഥയാണ് ഞാൻ എഴുതി തുടങ്ങി. ഈ കഥ എഴുതിയിട്ട് നാലധ്യായം നല്ല സ്മൂത്തായിട്ട് തമ്പുരാൻ ഇവൻ്റെ മൈനയെ പിടിച്ച് ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ട് ആ മൈനയെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം വരെയൊക്കെ എഴുതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയത് ഒരു ഫാൻറ്റസിയുടെ ലോകത്തിലേക്കാണ്. കാടും ചെന്നായും മന്ത്രവാദിയും ഒക്കെ ഉള്ള ഒരു കഥയിലേക്ക് പോയി, കൊള്ളക്കാരും ഒക്കെ. കഥ പത്ത് അധ്യായം ഉണ്ടായിരുന്നു ഞാൻ ഓർക്കണം. ഇങ്ങനെ അയച്ചു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഥയുടെ തുടക്കമൊക്കെ നന്നായി, നാലധ്യായം ഒരേപോലെ വന്നിട്ടുണ്ട്. അത് മനുഷ്യ ജീവിതവുമായിട്ട് സാധാരണ ജീവിതവും ജനജീവിതവുമായിട്ട് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടികൾക്ക് പറ്റിയ കഥ പോലെ എനിക്ക് തോന്നി. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോയത്? വെറുതെ കാട് കയറിപ്പോയി. ഇങ്ങനെയുള്ള സാഹിത്യരചന, അത് നമ്മൾ എഴുതുന്നത് ഫാൻറ്റസി എഴുതിയ ഫാൻറ്റസി ആയിരിക്കണം. ഇത് മനുഷ്യ ജീവിതത്തിൻ്റെ കഥ, ഒരു ആദിവാസി പയ്യൻ്റെ കഥയല്ലേ എഴുതാൻ തുടങ്ങിയത്. ആ ആദിവാസി പയ്യൻ തന്നെ അങ്ങനെ വളർന്ന് നല്ല രീതിയിലേക്ക് പോകുന്ന രീതിയിൽ അവന് മാതൃകാപരമായിട്ടുള്ള രീതിയിലേക്ക് ആ കഥാപാത്രത്തെ വികസിപ്പിച്ചെടുത്ത് നോവലാക്കണം. അല്ലാതെ ഇത് നമുക്ക് ഈ രീതിയിൽ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നീണ്ട കത്താണ്.